North East യാത്രയുടെ നാലാമത്തെ ദിവസം സിക്കിം ഗ്യാങ്ടോക്ക് ടൗണിൽ നിന്ന് ഞങ്ങൾക്ക് പോകാമെന്ന് വെച്ചാൽ മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടെയാണ് ഞങ്ങൾക്ക് പെർമിറ്റ് കാര്യങ്ങളെല്ലാം റെഡിയാക്കാനുള്ളത്. അപ്പോൾ ഏകദേശം 50 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ ഒരു മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഗ്യാങ്ടോക്കിൽ നിന്ന്. അപ്പോൾ ഇവിടെ ബസ്സുകളൊന്നും അവൈലബിൾ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് രാവിലെ തന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ഷെയറിംഗ് ബേസിലുള്ള ടാക്സിയിൽ വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. അപ്പോൾ ഈ ഒരു ടാക്സിക്ക് ഒരാൾക്ക് വരുന്നത് വെച്ചാൽ 200 രൂപയാണ് വരുന്നത്. അപ്പോൾ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഈ സിക്കിമിൽ ഒന്നും ബസ്സുകൾ കൂടുതലും അവൈലബിൾ അല്ല. അത് ഗവൺമെൻറ്റും ഇവിടുത്തെ യൂണിയൻകാരും കൂടിയുള്ള ടൈപ്പിൽ ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ ലോക്കൽസ് കൂടുതലും ആശ്രയിക്കുന്നത് ലോക്കൽ ട്രാൻസ്പോർട്ടേഷന് ടാക്സികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബസ് കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കൂടുതലും ടാക്സി കാര്യങ്ങളെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ റൂമിൽ നിന്ന് അങ്ങനെ ചെക്കൗട്ട് ചെയ്തു. ഞങ്ങൾക്ക് വന്നു വെച്ചാൽ ഒരു രീതിയിൽ ഹോം സ്റ്റൈലായിരുന്നു, നല്ല അടിപൊളി റൂം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് രാവിലെ അങ്ങനെ ഇറങ്ങി നേരെ ഞങ്ങൾ ഗ്യാങ്ടോക്ക് ടാക്സി സ്റ്റാൻഡിലേക്ക് പോയി. ഞങ്ങൾക്ക് ഈ ടാക്സീനെ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ എല്ലായിടത്തേക്കും ഓരോ സീറ്റ് നമ്പർ ഉണ്ട്. ടാക്സിയിലും ഉണ്ട് കേട്ടോ, ബസ്സിൽ മാത്രമല്ല ടാക്സിയിലും ഉണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയത് പുറകിലായിരുന്നു. ഞാൻ ഡ്രൈവറോട് പറഞ്ഞു എനിക്ക് പുറകിൽ ഇരുന്നാൽ ഛർദ്ദിക്കാൻ വരും, അതുകൊണ്ട് മുമ്പിൽ ഇരുന്നോട്ട് എന്ന് ചോദിച്ചു. എന്നാൽ കുഴപ്പമില്ല, നീ മുമ്പിലിരുന്നോന്ന് പറഞ്ഞു. അങ്ങനെ മുമ്പിൽ നാളെ പുറകോട്ട് തട്ടി ഞാൻ മുമ്പിലും വന്നു. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഛർദ്ദിക്കാൻ വരും ഓൾറെഡി. പിന്നെ അതുമല്ല, കൂടുതലും കാഴ്ചകൾ നമുക്ക് മുമ്പിൽ ഇരുന്നാലേ നമുക്ക് കൂടുതലും കാഴ്ച കാണാൻ പറ്റുള്ളൂ. ബസ്സിലേക്ക് യാത്ര ചെയ്യണമെങ്കിലും ഞാൻ കൂടുതലും ബസ്സിൻ്റെയൊക്കെ മുമ്പിലിരുന്നിട്ടായിരിക്കും ഞാൻ യാത്ര ചെയ്യുന്നത്. മുമ്പിൽ കയറി ഇരുന്നപ്പോൾ തന്നെ ഉണ്ട് വേറൊരു ചങ്ങായി വന്നിട്ട് എൻ്റെ അപ്പുറത്ത് വന്നിരുന്നു. അപ്പോൾ ആൾ ഗ്യാങ്ടോക്കിൽ നിന്ന് മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ആളുടെ വീട് വരുന്നത് വെച്ചാൽ മാങ്കനിലാണ് വരുന്നത്. അങ്ങനെ മൂപ്പരോടൊന്ന് പരിചയപ്പെട്ടു. പേര് ടാൻസാനിയ എന്നാണ് മൂപ്പറിൻ്റെ പേര് വരുന്നത്. ആൾ സിക്കിമിൽ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അവിടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ഒരു ജോലി ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് മൂപ്പർ എൻ്റെ അടുത്ത് ഇൻസ്റ്റാ ID ഒക്കെ ചോദിച്ചു. ഇൻസ്റ്റാഗ്രാം ID ഒക്കെ ഞാൻ കൊടുത്തു. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID പുള്ളിക്കാരൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഉണ്ട് ഞാൻ സൈക്ലിസ്റ്റാണ് മൂപ്പർ മനസ്സിലായി. അങ്ങനെ മൂപ്പർ പറഞ്ഞു ഞാനും ഒരു സൈക്ലിസ്റ്റാണ്. അങ്ങനെ മൂപ്പർ സൈക്കിൾ റേസിനൊക്കെ പങ്കെടുത്ത ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ കൂടുതലൊന്ന് ക്ലോസ് ആകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ചോദിച്ചു, നമുക്ക് മാങ്കൽ എത്തിക്കാനായി നമുക്ക് ടെൻ്റ് അടിച്ച് താമസിക്കാൻ എന്തെങ്കിലും ഫെസിലിറ്റീസ് ഉണ്ടാകുമെന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പർ പറഞ്ഞു അവിടെ ഒരു സ്ഥലമുണ്ട്, ഹെലിപ്പാഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ പോയി നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ടെൻ്റൊക്കെ അടിച്ച് നമുക്ക് താമസിക്കാൻ പറ്റും, നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല ആംബിയൻസ് ഒക്കെ, മിക്ക ആൾക്കാരും അവിടെ വന്നിട്ട് ടെൻ്റൊക്കെ അടിച്ച് താമസിക്കാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ മാങ്കലിലേക്ക് പോകുന്ന വഴിക്കൊരു പുഴ കണ്ടു. അപ്പോൾ ഈ ഒരു പുഴേൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മുടെ ഡ്രൈവർ എന്തോ ആവശ്യത്തിന് വേണ്ടി വണ്ടി നിർത്തിയിരുന്നു. അങ്ങനെ ഈ ടാൻസാനി പറഞ്ഞു, നീ വാ നമുക്കൊന്ന് പുറത്ത് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. എന്നിട്ട് പറഞ്ഞു, ഈ പുഴ കണ്ടു, ഇവിടെ 2023 ഫ്ലഡ് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫ്ലഡിൽ ഒലിച്ചു വന്നാണ് ഈ കാണുന്ന വേസ്റ്റ് എല്ലാം എന്ന് പറഞ്ഞു. ഈ കല്ലുകളും കാര്യങ്ങളെല്ലാം ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ആ കൂടെ ഞങ്ങൾ അവിടെ വെച്ചൊരു മേഘാലയയിലുള്ള ഷിലോങ്ങിലുള്ള ഒരു ചെങ്ങായി ഞങ്ങൾ പരിചയപ്പെട്ടു. മൂപ്പരുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് അങ്ങനെ വന്നതാണ്. അങ്ങനെ അവരായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ വന്ന് കയറി അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ മാങ്കൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് യാത്ര വീണ്ടും ആരംഭിച്ചു. ഏകദേശം ഒരു മണി കൊള്ളിച്ച് ഞങ്ങൾ മാങ്കൻ ടൗണിൽ അങ്ങനെ എത്തി. അപ്പോൾ ഈ ടാൻസാനിയ ഞങ്ങളടുത്ത് പറഞ്ഞു, നിങ്ങൾ ക്യാമ്പിങ്ങിന് പോകണല്ലോ അങ്ങോട്ടേക്ക്, അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്ന് ആദ്യം തന്നെ വാങ്ങിക്കുക എന്ന് പറഞ്ഞു. ഏകദേശം നിങ്ങൾക്കൊരു 4 കിലോമീറ്ററോളം നിങ്ങൾക്ക് മുകളിലേക്ക് പോകാനുണ്ട്, അവിടെ എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ടെൻ്റ് അടിച്ച് താമസിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ ഒരു കടയുണ്ട്, പക്ഷേ അവിടെ റേറ്റ് കൂടുതലായിരിക്കും എന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു ടൗണിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിച്ചു. പിന്നെ ഈ ടാൻസാനിയ എന്നൊരു ചങ്ങായി മൂപ്പൻ്റെ ഒരു ഫ്രണ്ടിനെ ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്നു. ഞങ്ങൾ ഈ ഒരു ഹെലിപ്പാഡുള്ള ഭാഗത്ത് ഞങ്ങളെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യാനായിട്ട് ആൾക്ക് 200 രൂപ കൊടുത്താൽ മതി എന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഒരു കാർ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഹെലിപ്പാഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയുണ്ടായത്. ഈ ഒരു ടാൻസാനിയ എന്ന് പറഞ്ഞ ചങ്ങായി ഞങ്ങൾ വിട്ടു പിരിഞ്ഞു. മൂപ്പര് പറഞ്ഞു ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എന്തായാലും വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ പോയത്. പക്ഷേ ആൾ ജോലിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞിട്ടൊന്ന് ഫ്രീ ആയിട്ടുള്ള ടൈമായിരുന്നു, നല്ല ക്ഷീണം കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആളന്ന് വീട്ടിൽ പോയി നന്നായിട്ടൊന്ന് ഉറങ്ങി. ഞങ്ങൾ വിളിച്ചിട്ടും ഫോണൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആൾ വൈകുന്നേരം ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു ഞാൻ ഇന്നലെ ഉറങ്ങിപ്പോയതായിരുന്നൊക്കെ പറഞ്ഞു. പിന്നീട് മൂപ്പരെ ഞങ്ങൾ കാണലൊന്നും ഉണ്ടായില്ല. അതിനുശേഷം ഞങ്ങൾ നേരെ ഈ ഒരു ഹെലിപ്പാഡിൽ പോയി ഹെലിപ്പാഡെത്തി. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഈ ഞങ്ങൾ ടെൻ്റ് അടിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്തിന് ഓപ്പോസിറ്റ് തന്നെ ഒരു ഹോം സ്റ്റേ ഉണ്ട്, ബാംബു സെറ്റപ്പിലുള്ളൊരു ഹോം സ്റ്റേ. ഞങ്ങൾ ആദ്യം ആ ഹോം സ്റ്റേയിലൊക്കെയാണ് നമ്മൾ പോയത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ഹോം സ്റ്റേയിൽ ചെന്ന് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ ഇന്നത്തെ രാത്രി നിങ്ങൾ ടെൻ്റ് അടിച്ച് താമസിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു, ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ടെൻ്റ് അടിച്ച് താമസിക്കാറുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണം നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ചെറിയ ഭക്ഷണങ്ങൾ ഞങ്ങൾ കുക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളോട് കുക്ക് ചെയ്ത് ഞങ്ങൾ രാത്രി കഴിക്കുന്നതൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നാൽ ഓക്കെ കുഴപ്പമില്ല, നിങ്ങൾ പോയി അവിടെ പോയി ടെൻ്റ് അടിച്ചോന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ ബാഗ് സാധനങ്ങളെല്ലാം ആ ഹോം സ്റ്റേന്റെ അവിടെ നിന്ന് എടുത്തിട്ട് നേരെ പോയി ടെൻ്റ് അടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ടെൻ്റെല്ലാം അടിച്ച് കഴിഞ്ഞു. ഞങ്ങൾ ആദ്യം തന്നെ പോയി ഒരു ചായ കിട്ടി ഞങ്ങളോട്ട് കുടിച്ചു. ചായ പിന്നെ കയ്യിൽ ഞങ്ങൾ ആ ഒരു ടൗണിൽ നിന്ന് വാങ്ങിച്ചൊരു ബ്രെഡും പിന്നെ അതിനെ ചെറിയ കേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങളന്ന് ആ ഒരു ടൈമിൽ ഞങ്ങൾ കഴിക്കുകയുണ്ടായി. അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ അങ്ങനെ ഒരു മഴ പെയ്യാൻ തുടങ്ങി. ആ ഒരു മഴയത്തുണ്ട്, മഴയെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഉണ്ട് ഫുള്ള് കോട കൊണ്ട് ആ ഒരു ഹെലിപ്പാഡ് ഫുള്ള് നിറഞ്ഞ് നിൽക്കുകയാണ്. വളരെ അതിമനോഹരമായ ഒരു കാഴ്ച ഞങ്ങൾക്ക് അന്ന് അനുഭവപ്പെട്ടതും ഒരുപാട് സന്തോഷമുണ്ടായ ഒരു നിമിഷം കൂടിയായിരുന്നു. ഞങ്ങൾ സിക്കിമിലെത്തിയിട്ട് ഒരു ഫസ്റ്റ് ഒരു മൂമെൻറ്റ് എൻജോയ് ചെയ്തത് അവിടെയായിരുന്നു. ആ ഒരു ടൈമിലുണ്ടായ ആ കോടയും സംഭവമെല്ലാം കൊണ്ട് ഞങ്ങൾ ആസ്വദിച്ച് ഞങ്ങൾ വീഡിയോസും ഫോട്ടോസും കുറേ കാര്യങ്ങൾ എടുത്തിരുന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ആ ഒരു ഹോം സ്റ്റേ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഞങ്ങൾ ചോദിച്ചു, ഇവിടെ അടുത്ത് വല്ല സ്ഥലങ്ങളുണ്ടോയെന്ന് ചോദിച്ചു കാണാൻ പറ്റിയ. അപ്പോൾ അവിടുത്തെ ഹോട്ടലിൽ നിൽക്കുന്ന പയ്യൻ പറഞ്ഞു, ഇവിടെ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി ഉണ്ട്, ഒരു 2 കിലോമീറ്റർ പോയാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി ലക്ഷ്യമാക്കി കൊണ്ട് അങ്ങനെ നടന്ന് പോകുന്ന വഴിക്ക് കുറച്ച് കുട്ടികളൊക്കെ പരിചയപ്പെട്ടു. നല്ല സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റുന്നു, ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി എത്തിയപ്പോൾ ഉണ്ട് കാണണമെന്ന് വെച്ചാൽ വലിയൊരു മൊണാസ്ട്രിയാണ്. പിന്നെ 2 പേരും അവിടെ നിന്ന് പണി ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു ചേട്ടനും ഒരു ചേച്ചി. അവർ ഇവരുടെ ഒരു ബുദ്ധിസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു പേപ്പറുണ്ട്. ഈ ഒരു പേപ്പറിൽ ഇവരുടെ ഒരു മന്ത്രമൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു മന്ത്രം ഇവരുടെ ഈ ഒരു സ്തൂപമുണ്ട്, ഈ ബുദ്ധിസ്റ്റിൻ്റെ സ്തൂപം. ഈ സ്തൂപത്തിനുള്ളിലേക്ക് ഇവർ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ വെക്കും. എന്നിട്ടത് കളിമണ്ണ് കൊണ്ടിട്ട് മൂടിയിട്ട് ഇങ്ങനെ അത് സെറ്റപ്പ് ആക്കിയിട്ട് അവരത് പൂജിക്കാനും മറ്റേ അത് വിൽക്കാനൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഈ സ്തൂപം ഉണ്ടായിക്കൊണ്ടെന്ന് വെച്ചാൽ ദീദി ഞങ്ങൾക്കൊരു മിഠായി തന്നു, ഇത് നിങ്ങൾ കഴിച്ചോന്നും പറഞ്ഞുകൊണ്ട്. ഞങ്ങൾ ആ മിഠായി എല്ലാം പോക്കറ്റിൽ വെച്ചു. ഈ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയുടെ ഉള്ളിൽ കയറി. വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലാണ് ഈ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയുടെ ഉള്ളിലെ കാഴ്ചയിൽ കാണാനായിട്ട്. പലതരം വ്യത്യസ്തമായ രീതിയിലുള്ള ഡിസൈനെ കൊണ്ട് നിർമ്മിച്ചൊരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി ആയിരുന്നു. പിന്നെ കൂടെ തന്നെ ഇവരുടെ കുറേ മരിച്ചുപോയ ബുദ്ധിസ്റ്റുകളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് മുമ്പിൽ നോക്കുമ്പോൾ എനിക്ക് വളരെ അതിശയങ്ങൾ കാര്യം വെച്ചാൽ കുറേ ഫ്രൂട്ട്സുകൾ, പിന്നെ അത് തന്നെ കുടിക്കുന്ന ജ്യൂസുകൾ, പിന്നെ അതുപോലെ തന്നെ ബിസ്ക്കറ്റുകൾ, പലഹാരങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ചെന്നാൽ വന്നു വെച്ചാൽ വേറൊരു പയ്യനാണ് വന്നത്, അവിടുത്തെ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയിലുള്ള. ആ ചെക്കൻ ഞാൻ ചോദിച്ചു ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് ഇവർ മരിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇവർ പൂജയായിട്ട് ഞങ്ങൾ വെക്കുന്നതാണ്, ഇത് ഇവർ വന്നിട്ട് കഴിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവർ കഴിക്കണമെന്നില്ല. നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഇത് അവിടെ ഇരിക്കണുണ്ട്. പക്ഷേ ഇവരുടെ ഒരു വിശ്വാസപ്രകാരം ഇത് വന്നാൽ അവർ കഴിച്ചിട്ട് പോകും. എന്നിട്ട് ഇത് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതെടുത്ത് ഇവർ കൊണ്ട് കളയുമെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താ നമ്മൾ കളയണത്, നമുക്കിത് നിങ്ങൾക്ക് തന്നെ കഴിച്ചുകൂടെന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല, ഞങ്ങൾ പൂജയെ ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇതങ്ങനെ കഴിക്കൊന്നുമില്ല, ഇത് ഞങ്ങൾ കൊണ്ട് കളയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ബുദ്ധിസ്റ്റ് മൊണാസ്ട്രീൻ്റെ ഉള്ളിൽ ആ ഒരു അവൻ്റെ ആചാരങ്ങൾ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു ആ ചെക്കൻ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴുണ്ട് ഈ കൂട്ടത്തിലുള്ള ചെക്കൻ്റെ കൂടെ ചെറിയൊരു പയ്യനുണ്ടായിരുന്നു. അവൻ നമ്മുടെ കൂടെ അൽത്താഫിനായിട്ട് അടി ഉണ്ടാക്കാൻ തുടങ്ങി. വേറെ അൽത്താഫ് ഇങ്ങനെ ചെക്കനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോഴത്തേക്ക് അവനിങ്ങനെ ഓടിമായും. ലാസ്റ്റ് അവൻ്റെ നേരെ ഇടിയായി, അൽത്താഫിനെ പിടിച്ച് ഇടിക്കാനൊക്കെ തുടങ്ങി. എന്നുവെച്ചാൽ ആ ഒരു പ്രായത്തിൻ്റെ ഒരു തമാശക്ക് ഇങ്ങനെ അടിച്ച് കളിക്കലായിരുന്നു അവർ തമ്മിൽ. അങ്ങനെ ലാസ്റ്റ് ഞാനപ്പോൾ വീഡിയോ എടുക്കണപ്പോഴത്തേക്ക് ആ ചെക്കനപ്പോൾ എൻ്റെ ഒരു നേരെ ഓടി വന്നു ഇടിക്കാനായിട്ട്. ഞങ്ങൾ ലാസ്റ്റ് പുറത്തേക്കെടുത്ത് ഓടി പുറത്ത് ചെന്ന് നിന്നു. പിന്നെ അങ്ങനെ അവിടുത്തെ കൈയൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് വിട്ടു പിരിഞ്ഞു. ഒരു വൈകുന്നേരം ഒരു 5 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഞങ്ങളെ ടെൻ്റ് അടിച്ച സ്ഥലത്തേക്ക് അങ്ങനെ പോവുകയാണ്. ഞങ്ങളങ്ങനെ ടെൻ്റ് അടിച്ചിരുന്ന ആ ഒരു ഹെൽപ്പാളിലെത്തി. എത്തിയപ്പോൾ ഉണ്ട് കുറേ ആൾക്കാരവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു സിക്കിമിലെ ലോക്കൽസിൻ്റെ പ്രത്യേകിച്ച് വെച്ചാൽ വൈകുന്നേരം ടൈം ഇവരുടെ ജോലിയെല്ലാം കഴിഞ്ഞ് ഇവർ ഫ്രീ ആവുന്ന ടൈമിൽ എന്ത് ചെയ്യും, ഇവർ എല്ലാ ഫ്രണ്ട്സും കൂടി ഒത്തുകൂടും ഒരു സ്ഥലത്ത്. എന്നിട്ട് അവിടെ നിന്നിട്ട് പാർട്ടി കാര്യങ്ങളും എൻജോയ്മെൻറ്റാണ് അവരുടെ ഒരു ലൈഫ്. അങ്ങനെ ഇവർ നോക്കുമ്പോൾ ഉണ്ട് ഫുള്ള് വെള്ളോടിയും സിഗരറ്റ് വലിയും അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഹോം സ്റ്റേൻ്റെ അവിടെ നിന്നുണ്ട്. ഒരു ചെറിയൊരു കഫ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ജിപ്സിയൊക്കെ ഇറങ്ങണ്ടായിരുന്നു. ആ ജിപ്സിനോട് ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ ഈ ജിപ്സിയിൽ വന്ന ചേട്ടന്മാർ ഞങ്ങളുടെ ടെൻറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇവർ ജിപ്സി ഇട്ടു. അങ്ങനെ അന്ന് രാത്രി ഒരു വലിയൊരു സ്പീക്കറൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് പാട്ടൊക്കെ വെച്ച് അതിലൊരു ചങ്ങായി ഒരു ജ്യൂസൊക്കെ ആയിട്ട് വന്നു അടുത്തേക്ക്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു വെറൈറ്റി തരം ജ്യൂസ് ചോദിച്ചപ്പോഴത്തേക്ക് തൂമ്പ എന്നാണ് ആ ജ്യൂസിൻ്റെ പേര് പറഞ്ഞത്. സംഭവം വെച്ചാൽ അതൊരു ബിയറും വൈനൊക്കെ കൊണ്ടുണ്ടാക്കിയ ഒരു ജ്യൂസാണത്. അത് ഇത്രയുള്ളൊരു മോളേൻ്റെ ഒരു ഗ്ലാസ്സിലാണ് ഇവർ ഫുള്ള് നിറച്ചിട്ടുണ്ട്. ഇവരത് കുടിക്കും, അതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓഫർ ചെയ്തു, നിനക്ക് വേണമെങ്കിൽ നീ കുടിച്ചോന്നും പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ലഹരിയല്ലേ, അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പടുത്ത് ഞങ്ങൾ കൂടുതലും കമ്പനിയായി. അങ്ങനെ കമ്പനി ആയപ്പോഴത്തേക്ക് മൂപ്പര് നമ്മുടെ അടുത്ത് പറഞ്ഞു ഇവിടെ കറങ്ങേണ്ട സ്ഥലങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. കുറേ ഫോട്ടോസ് കാര്യങ്ങൾ, മൂപ്പര് ട്രക്കിങ്ങൊക്കെ പോയി അതിൻ്റെ ആ ഒരു ഫോട്ടോസ് കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരികയൊക്കെ ചെയ്തിരുന്നു.
അന്ന് രാത്രി അവർ കുറേ പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ അവിടെ കിടന്ന് അങ്ങനെ അവരുടെ കൂടെ എൻജോയ് ചെയ്ത്. ലാസ്റ്റ് അവരൊരു 9:30 ആയപ്പോഴത്തേക്ക് അവർ പോവുകയും ചെയ്തു തിരിച്ച് അവരുടെ വീടുകളിലേക്ക്. ഞങ്ങൾ നേരെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം ഞങ്ങൾ നേരെ ടെൻറ്റിൽ കയറി അന്ന് രാത്രി കിടന്നുറങ്ങുകയും ചെയ്തു.